സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പാണ്. രാജ്യത്തെ 12 പൊതുമേഖലാ ബാങ്കുകൾ മൂന്നെണ്ണമാക്കി ചുരുക്കുകയാണ്. State Bank of India, Canara Bank, Punjab National Bank എന്നിവയിലേക്ക് മറ്റു വിവിധ പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം. കേന്ദ്ര സർക്കാർ തലത്തിൽ അതിനുള്ള നടപടി തുടങ്ങിയതായാണ് വിവരം. സാമ്പത്തിക വർഷം അവസാനത്തോടെ ലയന നടപടികൾ ഔദ്യോഗികമായി ആരംഭിക്കും. SBI ഗ്രൂപ്പിൽ Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നിവയാണ് ഉൾപ്പെടുത്തുക. Union Bank of India, Indian Bank, Bank of India എന്നിവയെ കനറ ബാങ്കിന്റെ ഭാഗമാക്കും. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് മൂന്നാമത്തെ ഗ്രൂപ്പ് വരുന്നത്. Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള രണ്ട് പൊതുമേഖലാ ബാങ്കുകളെങ്കിലും രാജ്യത്തുണ്ടാകുക എന്നുള്ളതാണ് ലയനത്തിന് കേന്ദ്ര സർക്കാർ പറയുന്ന ന്യായം. ലോകത്തെ പ്രധാന 20 ബാങ്കുകളിൽ രണ്ടെണ്ണം ഇന്ത്യയിൽ നിന്നാകണം. 2021 നടപ്പാക്കിയ പുതുക്കിയ പൊതുമേഖലാ സ്ഥാപന നയവും ഈ നയത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. ബാങ്കിംഗ് ഉൾപ്പെടെ പൊതുമേഖലയിൽ സർക്കാരിന്റെ സാന്നിധ്യം പരമാവധി ചുരുക്കുക എന്നതാണ് ലയനത്തിന്റെ കാതലായ വശം. 2020 ഏപ്രിൽ 1-നാണ് ഇതിനു മുൻപ് പൊതുമേഖലാ ബാങ്ക് ലയനം നടന്നത്. അന്ന് Oriental Bank of Commerce, United Bank of India എന്നിവ പഞ്ചാബ് നാഷണൽ ബാങ്കിലും സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ആന്ധ്ര ബാങ്ക് കോർപ്പറേഷൻ ബാങ്ക് എന്നിവ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലുമാണ് ലയിപ്പിച്ചിരുന്നത്. ആഗോള റാങ്കിങ്ങിൽ 43-ാം സ്ഥാനത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ 2025 മാർച്ചിലെ കണക്ക് പ്രകാരം ആസ്തി 66.8 ലക്ഷം കോടിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന് ഇത് 12.2 ലക്ഷം കോടിയുമാണ്. ഇത്തരത്തിൽ ലയനങ്ങൾ നടക്കുമ്പോൾ അത് ഉപഭോക്താക്കളെ യാതൊരു രീതിയിലും ബാധിക്കുന്നതല്ല. ഇതിനു മുൻപ് ഇഷ്യൂ ചെയ്ത ചെക്കുകളാവട്ടെ അതല്ലെങ്കിൽ ബാങ്ക് ഇടപാടുകളാവട്ടെ അതൊക്കെ പുതിയ ബാങ്കിലേക്ക് ലയിക്കുമ്പോഴും അതേ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. എന്നാൽ പിന്നീട് വരുന്ന ഇടപാടുകളിലും പിന്നീട് ഇഷ്യൂ ചെയ്യുന്ന ചെക്കുകളിലുമൊക്കെ ഏത് ബാങ്കിലേക്കാണോ ലയിക്കുന്നത് ആ ബാങ്കിൻ്റെ ചെക്കും ആ ബാങ്കിൻ്റെ പാസ്ബുക്കുമാണ് ലഭിച്ചു തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ബാങ്ക് ലയനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.